ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ യാദൃശികമായിട്ടാണെങ്കിലും ഇനി ദേവയാനി നയനയുടെ ഡയറി വായിക്കുകയാണ് കേട്ടോ. അത് വായിക്കുമ്പോൾ ദേവയാനി കുറ്റബോധം കൊണ്ട് നീറുന്ന ആ ഒരു എപ്പിസോഡാണ് ഇനി വരാനിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ദേവയാനി ഹോസ്പിറ്റലിൽ നിന്ന് വരികയാണ്. പിന്നീട് ദേവയാനിക്ക് വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ദേവയാനി മുന്നോട്ട് ഓരോ ദിവസവും നീക്കുന്നതിനിടയ്ക്കാണ് ദേവയാനിയുടെ ചാർജർ കാണാതാവുന്നത് കേട്ടോ. അങ്ങനെ മൊബൈലിലെ ചാർജ് തീർന്നു എന്ന് പറഞ്ഞിട്ട് ജയനെ വിളിക്കുകയാണ്. ഈ സമയം ജയൻ വന്നിട്ട് അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും, നീ ഒന്ന് നോക്കി എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം ദേവയാനിയുടെ വാക്കുകൾ കേട്ട് ദേവയാനി ജയന്റെ വാക്കുകൾ കേട്ട് അവിടേക്ക് ഇങ്ങനെ തിരയാണ്. ഇതേ സമയം ദേവയാനി തന്നെ പറയണേ, എന്നാൽ ഞാൻ ആദർശിന്റെ ചാർജ് എടുക്കട്ടെ, അവനൊരു പക്ഷേ എന്റെ ചാർജറേറ്റ് കൊണ്ടുപോയിട്ടുണ്ടെങ്കിലോ റൂമിൽ ഇല്ല എങ്കിൽ അവന്റെ ചാർജർ എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ആദർശിന്റെ റൂമിലോട്ട് പോവാണ് കേട്ടോ. അങ്ങനെ ആദർശിന്റെ റൂമിൽ അതിലെ ഷെൽഫുകളൊക്കെ ഇങ്ങനെ തുറക്കുകയാണ്. അപ്പോൾ അതിൽ എല്ലാ ഷെൽഫുകളും നോക്കുന്നതിനിടയ്ക്ക് പെട്ടെന്നൊരു ഡയറി കാണാൻ ദേവയാനി ഇടയാവുകയാണ്. പക്ഷേ ഈ ചാർജർ വയറ് അതിൽ കിടക്കുന്നുണ്ടാവും കേട്ടോ. അങ്ങനെ ഈ ചാർജർ വയർ എടുക്കുന്ന സമയത്ത് ദേവയാനിയുടെ കൈകളിൽ നിന്നും ആ ഒരു വയറ് ആ ഒരു ഡയറിയുടെ ഇടയിൽ കുടുങ്ങുന്നത് കൊണ്ട് തന്നെ വയറ് വലിക്കുമ്പോൾ ആ ഡയറി താഴോട്ട് വീഴാണ് കേട്ടോ. ഇത് കാണുന്നതിനോട് കൂടി ദേവയാനി ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം ദേവയാനിയുടെ ഭർത്താവായ ജയന് ഒരു ഫോൺ കോൾ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പുറത്തോട്ട് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ ഈ സമയം പുറത്ത് പോകുന്നത് കൊണ്ട് തന്നെ പിന്നീട് അവിടെ എന്ത് സംഭവിച്ചു എന്നുള്ളത് അയാൾക്കും അറിയില്ല, അതായത് ആദർശിന്റെ അച്ഛനും അറിയില്ല കേട്ടോ. അങ്ങനെ ഈ സമയം ദേവയാനി ആ ഡയറിയിൽ നിന്ന് വീണ ഫോട്ടോകൾ കാണുമ്പോൾ ഒത്തിരി സങ്കടം തോന്നുകയാണ് കേട്ടോ. അതായത് ആദ്യം ദേവയാനിയുടെ ഫോട്ടോ ആയിരിക്കും, പിന്നീട് ആദർശിന്റെ ഫോട്ടോ, പിന്നീട് ഈ പറയുന്ന ആദർശിന്റെ അച്ഛന്റെ മുത്തശ്ശൻ മുത്തശ്ശി ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ ഫോട്ടോസുകളാണ് കേട്ടോ. അങ്ങനെ ദേവയാനി ആ ഫോട്ടോ പെട്ടെന്ന് കൈകളിൽ എടുക്കുകയാണ്. അപ്പോഴും ഡയറി തുറന്ന് നോക്കുന്നില്ല. അങ്ങനെ ആ ഫോട്ടോ കൈകളിൽ എടുക്കുമ്പോൾ ആദർശിന്റെ ഫോട്ടോ ആയിരിക്കും കേട്ടോ അത് ആദ്യം കാണുന്നത്. അപ്പോൾ എന്റെ ജീവന് തുല്യം സ്നേഹിക്കുന്ന, എന്റെ പ്രാണനെ പോലെ സ്നേഹിക്കുന്ന എന്നൊക്കെ പറഞ്ഞിട്ടുള്ള നല്ല നല്ല വാക്കുകളായിരിക്കും കേട്ടോ. ആ വാക്കുകൾ കേൾക്കുമ്പോൾ ഇതിപ്പോൾ എന്താ ഇവന് ഈ ഡയറിയിൽ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ഇങ്ങനെ അടുത്ത ഫോട്ടോ ദേവയാനിയുടെ ആയിരിക്കും കേട്ടോ. ദേവയാനിയുടെ ആ ഫോട്ടോയിൽ എന്റെ അടിയിലായിട്ട് എഴുതി വെച്ചിട്ടുണ്ടാവും, എന്നെങ്കിലും ഒരു ദിവസം എന്റെ അമ്മ എന്നെ സ്നേഹിക്കുമെന്നൊരു പ്രതീക്ഷയോടുകൂടിയാണ് ഞാൻ ഓരോ ദിവസവും മുന്നോട്ട് പോകുന്നത്, ഞാൻ അമ്മയുടെ സ്നേഹത്തിന് മാത്രമായി കൊതിക്കുന്നു എന്നൊക്കെ ആയിരിക്കും കേട്ടോ. അങ്ങനെ പിന്നീട് ദേവയാനിക്ക് കൂടുതൽ കൂടുതൽ ഇഷ്ടം തോന്നാണ്. ആ ഒരു ഓരോ ഫോട്ടോകൾ ഇങ്ങനെ മറിച്ച് നോക്കുമ്പോൾ അതിൽ ഓരോരുത്തരെയും കുറിച്ച് ഇങ്ങനെ എഴുതിയത്. അപ്പോൾ ഇത് ആരെഴുതിയിരിക്കുന്നത്, എന്തെഴുതിയിരിക്കുന്നത്, ആരാണ് സംഭവം എനിക്ക് മനസ്സിലാവുന്നില്ല, എന്റെ മകൻ ഇങ്ങനെ ഒരു പരിപാടി ഇല്ല എന്ന് ദേവയാനിക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദേവയാനി പിന്നീട് മുത്തശ്ശനെ നോക്കുകയാണ്. എന്റെ സ്വന്തം അച്ഛനേക്കാൾ മുകളിലാണ്, ദൈവത്തിനേക്കാൾ മുകളിലാണ് ഞാൻ ഇദ്ദേഹത്തെ കാണുന്നത്. കാരണം ഇദ്ദേഹം ഇല്ലായിരുന്നെങ്കിൽ ഈ അനന്തപുരിയിൽ എനിക്കൊരു സ്ഥാനമില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ തുടങ്ങുന്ന വാക്കുകളായിരിക്കും കേട്ടോ. അങ്ങനെ ഈ സമയം ദേവയാനിക്ക് ഇതാരുടെ ഇതിപ്പോൾ ഈ ഫോട്ടോനടിയിലൊക്കെ ഓരോരുത്തരെ കുറിച്ച് വ്യക്തമായി എഴുതിയിരിക്കുന്നു. എന്നാൽ ഈ സമയം ആദർശമല്ല, അത് ഉറപ്പുള്ള കാര്യമാണ്. പിന്നെ ആരെ എന്നിങ്ങനെ ദേവയാനിക്കുള്ളിൽ തോന്നാണ്. അങ്ങനെ ദേവയാനി അത് തുറന്നു നോക്കുമ്പോൾ അതിൽ ആദ്യം തന്നെ നയനയുടെ ഫോട്ടോ ആയിരിക്കും. അതിനിടയിൽ ഇത് എന്റെ ഡയറിയാണ് എന്നുള്ള ആ ഒരു കുറിപ്പ് എഴുതിയിട്ടുണ്ടാവും കേട്ടോ. എന്റെ ജീവിതാനുഭവങ്ങൾ എന്ന് പറഞ്ഞിട്ട് നയനയുടെ ആ വരികളായിരിക്കും. അങ്ങനെ നയനയുടെ എന്ന് കാണുമ്പോൾ ദേവയാനിക്ക് അത് മറിച്ച് നോക്കണമെന്ന് തോന്നണ്. അങ്ങനെ ദേവയാനി അത് മറിച്ച് നോക്കുമ്പോൾ അതിൽ എഴുതിയിട്ടുള്ള ആദ്യ വരികൾ ഇതായിരിക്കും: എന്റെ ജീവിതത്തിൽ ആദ്യമായി ഞാൻ ഒരാളോട് വഴക്കിട്ടത് എന്റെ ഭർത്താവായി വന്ന ആദർശ് എന്ന് പറയുന്ന ആളോടാണ്. എനിക്ക് കൺമുന്നിൽ കണ്ടാൽ ഇഷ്ടമില്ലാത്ത ആ ആൾ വിവാഹം കഴിക്കുകയാണെങ്കിൽ ഇത്രയും ജാടയുള്ള ഒരു മനുഷ്യനെ വിവാഹം കഴിക്കരുത് എന്നൊക്കെ മനസ്സുകൊണ്ട് ഞാൻ പലവട്ടം ചിന്തിച്ച ആൾ എന്നൊക്കെ ഇങ്ങനെ നയനെങ്ങനെ ആ വരികൾ എഴുതുന്നത് ദേവയാനി വായിക്കുമ്പോൾ ഇവള് കപടമാണ്, അനാമികയും ഈ പറയുന്ന ജലജയും ഇവരൊക്കെ പറയുന്നത് എത്ര സത്യമാണ്. ഇവളുടെ മനസ്സിലെ സത്യങ്ങൾ ഇവള് വരികളിൽ എഴുതുമ്പോൾ എന്റെ മകനെ ഇവളെ മനസ്സിലാക്കുന്നില്ലല്ലോ. അപ്പോൾ ഈ കുശുമ്പ് പിടിച്ച വാക്കുകൾ എഴുതുന്നത് കൊണ്ട് തന്നെ ദേവയാനിക്ക് കൂടുതൽ കൂടുതൽ വായിക്കണം എന്നുള്ള ആ ഒരു ഇത് വരികയാണ്. അങ്ങനെ ദേവയാനി കൂടുതൽ പേജുകളിലോട്ട് പോവാണ് കേട്ടോ. അങ്ങനെ ദേവയാനി നയനയുടെ ആ ഡയറി വായിച്ചു തുടങ്ങണം. അങ്ങനെ നയന പറയാണ്, ഞാൻ എന്റെ ജീവിതത്തിൽ ഇഷ്ടമില്ലാത്ത ആളെ തന്നെ എനിക്ക് വിവാഹം കഴിക്കേണ്ടി വന്നു. ജീവിതത്തിൽ ആദ്യമായി എന്റെ ചേച്ചി ചെയ്ത തെറ്റിന്റെ ഫലമാണ് ഞാൻ അനുഭവിക്കേണ്ടി വന്നത്. ഈ അനന്തപുരി കൊട്ടാരം പോലത്തെ ഒരു വീട്ടിലോട്ട് ഒരിക്കലും മരുമകളാകണമെന്ന് ഞാൻ ആഗ്രഹിച്ചില്ല. എനിക്കൊപ്പം വിലയുള്ള എന്റേതായ ലെവലിലുള്ള അങ്ങനെ ഒരു വരനെയാണ് എന്റെ ജീവിതത്തിലോട്ട്, ഒരു ഭർത്താവിനെയാണ് ഞാൻ ആഗ്രഹിച്ചത്. പക്ഷേ എനിക്കും പത്തിരട്ടി മുകളിലുള്ള ഒരു ഭർത്താവിനെയാണ് എനിക്കെന്ന് ദൈവം തന്നത്. പക്ഷേ അതിന്റെ സന്തോഷം എന്ന് തിരിച്ചറിയാനുള്ള കഴിവുകൾ എനിക്ക്, സന്തോഷം എന്തെന്ന് തിരിച്ചറിയാൻ പോലും എനിക്ക് കഴിയുന്നില്ലല്ലോ ഈശ്വര. അത്രയും വലിയൊരു ജയിലറക്കുള്ളിലാണല്ലോ എന്നെ തളക്കപ്പെട്ടത് എന്നിങ്ങനെ പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ദേവയാനി ഇങ്ങനെ ഓരോ ഡേറ്റ് വെച്ചിട്ട് ഇങ്ങനെ എഴുതിയിട്ടുണ്ടാവും. അങ്ങനെ ഓരോ ഡേറ്റിന്റെയും ദേവയാനി വായിച്ചു തുടങ്ങണം. അപ്പോൾ ദേവയാനി പറയണ, ഈ അനാമിക എന്ന് പറയുന്ന മരുമകൾ എത്ര നല്ല മരുമകളാണ്, ഇവള് വാക്കിൽ പോലും അഹങ്കാര വാക്കുകളാണ് ഇവളെ എഴുതി വെച്ചിരിക്കുന്നത് എന്നിങ്ങനെ ദേവയാനി മനസ്സുകൊണ്ട് പറയാണ്. അങ്ങനെ പിറ്റേ പേജ് ദേവയാനിക്ക് മറിക്കണമെന്ന് തോന്നണ്. അങ്ങനെ ഈ സമയം അവിടെ എഴുതാണ്, കല്യാണ തലേന്ന് വരെ ഒരിക്കലും ഇയാളെ ഞാൻ വിവാഹം കഴിക്കേണ്ടി വരുമെന്നും അനന്തപുരിയിലോട്ട് വരുമെന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. എന്റെ ചേച്ചിയും എന്റെ അമ്മയും കൂടി ചെയ്ത ഒരു തെറ്റ്, ആ തെറ്റിന്റെ ഫലം അനുഭവിക്കേണ്ടത് വന്നത് എനിക്കാണ്. എന്റെ ചേച്ചി വിവാഹ മണ്ഡപത്തിൽ നിന്ന് ഒളിച്ചോടിയത് കൊണ്ട് തന്നെ ആദർശ് എന്ന ആളെ എനിക്ക് വിവാഹം കഴിക്കേണ്ടി വന്നു. എന്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ വെറുക്കപ്പെട്ട ആളെ, എനിക്ക് കണ്ടാൽ ദേഷ്യം പിടിക്കുന്ന ആളെ, അയാളെ തന്നെ എനിക്ക് വിവാഹം കഴിക്കേണ്ടി വന്നു എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ ദേവയാനിക്ക് കൂടുതൽ അഹങ്കാരി, എന്തൊരു അഹങ്കാരമാണ് ഇവൾക്ക് ഡയറിയിൽ ഇങ്ങനെയൊക്കെ എന്ന് പറഞ്ഞിട്ട് വീണ്ടും ദേവയാനി വായിച്ചു തുടങ്ങുകയാണ്. അങ്ങനെ പിറ്റേ പേജിൽ നയന എഴുതിയിട്ടുണ്ടാവും, ഈ അനന്തപുരിയിലെ ആ ഒരു അനന്തപുരിയിൽ കാല് കുത്തിയത് മുതൽ ആദർശേട്ടന്റെ അമ്മയും എന്നെ വെറുത്തിരിക്കുന്നു. ഈ വീട്ടിൽ എന്നെ ആകെ തലോടാനായുള്ളത് മുത്തശ്ശൻ മാത്രമുള്ളൂ. ബാക്കി എല്ലാവർക്കും എന്നെ കണ്ടാൽ ഒരു പേടി പോലെയാണ്. എല്ലാവരെയും കബളിപ്പിച്ച് വിവാഹം കഴിച്ചു എന്നാണ് ഇവരുടെയൊക്കെ ഒരു തോന്നൽ. പക്ഷേ ഇവരുടെ വീട്ടിലോട്ട് ഒരിക്കലും വരണമെന്ന് മനസ്സുകൊണ്ട് പോലും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. പക്ഷേ ഞാൻ മുത്തശ്ശന്റെ വാക്കുകൾക്ക് വില കൽപ്പിക്കുന്നത് കൊണ്ട് മാത്രം, മുത്തശ്ശന്റെ ഈ അഭിമാനത്തിന് കോട്ടം തട്ടാതിരിക്കാൻ മാത്രം മുഖം മറിച്ച് ആദർശേട്ടന്റെ ഭാര്യയായി ഞാൻ കല്യാണ മണ്ഡപത്തിൽ എനിക്ക് ഇറങ്ങി ഇരിക്കേണ്ടി വന്നു. കാരണം എന്റെ ചേച്ചി ചെയ്ത തെറ്റിന് പ്രായശ്ചിത്തമാണ് ഞാൻ ചെയ്യുന്നത്. പക്ഷേ ഇനിയുള്ള ജീവിതം എന്റെ മുന്നോട്ട് എന്ത് എന്ന് എനിക്കറിയില്ല. നരകം പിടിച്ച ജീവിതമായിരിക്കും. പക്ഷേ അതെന്റെ മുത്തശ്ശിന് വേണ്ടിയും എന്റെ ചേച്ചിക്ക് വേണ്ടിയും ഈ വീടിന്റെ, ഈ അനന്തപുരിയുടെ ഈ ഒരു എന്നാൽ വലിയ ലെവലിലുള്ള ഈ അനന്തപുരി തറവാടിനൊരു കോട്ടം തട്ടാതിരിക്കാൻ വേണ്ടി മാത്രം ഞാൻ എന്റെ ജീവിതം ഇവിടെ ബലി കഴിപ്പിക്കുന്നു എന്ന അർത്ഥത്തിൽ എഴുതിയിരിക്കുന്നു കേട്ടോ. എന്താണ് ഇവളുടെ വാക്കുകൾ? ഇവൾക്ക് നല്ല എഴുതാൻ അറിയാലോ. എന്തൊരു അഹങ്കാരിയാണ്, വാക്കുകളിലും പോലും ഇവൾക്ക് മൂർച്ചയുണ്ട് എന്നൊക്കെ ഇങ്ങനെ ദേവയാനി മനസ്സുകൊണ്ട് പറഞ്ഞ അടുത്ത പേജിലോട്ട് പോവാണ് കേട്ടോ. അങ്ങനെ ഈ സമയം ദേവയാനി ഓരോ പേജും വായിക്കുകയാണ്. അതിൽ ആദ്യം നയന എഴുതിയിട്ടുണ്ടാവും, ഈ വീട്ടിൽ ഞാൻ വന്നു കയറിയത് മുതൽ ആദർശേട്ടനും ഈ പറയുന്ന ആദർശേട്ടന്റെ അമ്മയും എന്നെ സ്വീകരിക്കുന്നില്ല. ആദർശേട്ടന്റെ ഉള്ളിൽ എവിടേക്കോ എന്നോട് ചെറിയൊരു ഇഷ്ടം പോലെ വന്നു തുടങ്ങുമ്പോൾ ആദർശേട്ടന്റെ അമ്മയ്ക്ക് എന്നെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. പക്ഷേ അതിലെനിക്ക് പരിഭവമോ പരാതിയോ ഇല്ല. അവരെ സംബന്ധിച്ച് അവരുടെ മകൻ വലിയ ലെവലിൽ വലിയ തറവാട്ടിൽ നിന്ന് വിവാഹം കഴിക്കാൻ അവർ ഒരുപാട് ആഗ്രഹിച്ചതായിരിക്കും. അങ്ങനെ ഇരിക്കുന്ന വിഗ്രഹങ്ങൾ വിൽക്കുന്ന, വിഗ്രഹങ്ങൾ ഉണ്ടാക്കുന്ന ഗോവിന്ദന്റെ മകൾ ഇങ്ങോട്ടേക്ക് ഒരു മരുമകളായി വരുമ്പോൾ ഏതൊരമ്മക്കും അത് താങ്ങാൻ കഴിയില്ല. അതിനെ ഞാൻ യോജിക്കുന്നു. അതുകൊണ്ട് തന്നെ അവർ പറയുന്ന വഴക്കും ചീത്തയും ഒക്കെ കേൾക്കാൻ അർഹതയുള്ളവളാണ് ഞാൻ. കാരണം ഒരമ്മ ഒരു മകന്റെ വിവാഹം എത്രമാത്രം വലിയ ആഡംബരത്തോടു കൂടി കല്യാണം കഴിപ്പിക്കണം, എങ്ങനത്തെ ഒരു മരുമകളാവണം എന്തൊക്കെ ആഗ്രഹിച്ചിരിക്കുന്ന ആ അമ്മയുടെ മുന്നിൽ താൻ വെറുക്കപ്പെടുന്ന, തന്റെ മകൻ വെറുക്കപ്പെടുന്ന അങ്ങനെ ഒരു പെൺകുട്ടി കയറി വന്നു കഴിഞ്ഞാൽ അങ്ങനെയൊക്കെയുള്ള പെരുമാറ്റം തന്നെയാണ് എനിക്ക് കിട്ടുകയുള്ളൂ. പക്ഷേ എനിക്കൊരിക്കലും സങ്കടമില്ല എന്നൊക്കെ പറയാനിട്ടാ. അങ്ങനെ ഈ സമയം നയന എഴുതാണ്, ഇടപെടുന്നതിനെ ഇങ്ങനെ ഞാൻ എല്ലാവരും മുൻശുണ്ടിയോട് കൂടി ഇടപെടുന്നതിന് എല്ലാവരോടും ദേഷ്യത്തോടു കൂടി സംസാരിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ എന്റെ ചേച്ചി ചെയ്ത തെറ്റിന്റെ പ്രായശ്ചിത്തം, അതുപോലെ ഇവിടുത്തെ മുത്തശ്ശന്, അതൊക്കെ വേണ്ടി ഞാനിവിടെ എല്ലാം ഉപേക്ഷിക്കുന്നു. ഈ വീട്ടിലെ നല്ലൊരു മരുമകളാകാൻ ഞാൻ ശ്രമിക്കും. എന്നെക്കൊണ്ട് പറ്റാവുന്നതിൽ ഞാൻ അത് ശ്രമിച്ചു നോക്കും. പക്ഷേ എന്നിട്ടും എന്നെ ഈ വീട്ടുകാർ അംഗീകരിക്കുന്നില്ല എങ്കിൽ പിന്നെ ഈ നയനയ്ക്ക് പിന്നീട് ഒരു ജീവിതമില്ല എന്നൊക്കെ ഇങ്ങനെ വരിയിൽ എഴുതിയിരിക്കുകയാണ് കേട്ടോ. ഞാൻ ഒരിക്കലും ഈ അനന്തപുരിയുടെ സ്വത്തോ പ്രതാപമോ അതുപോലെ അനന്തപുരിയുടെ മരുമകളാവണം, എനിക്ക് പേര് കേട്ട ഒരു ഭർത്താവിനെ കിട്ടണമെന്നൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. മുത്തശ്ശിന് വേണ്ടി മാത്രം ഞാൻ ജീവിതം മുന്നോട്ട് പോകുന്നു. എന്റെ അച്ഛന് ഇനിയൊരു അറ്റാക്ക് വരാതിരിക്കാനും വേണ്ടി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് പിന്നീട് വരികൾ എഴുതുന്നത്, ഈ പറയുന്ന മുത്തശ്ശന്റെ അസുഖമായിരിക്കും, അതുകൊണ്ട് ഞാനിവിടെ നിൽക്കുന്നു, എന്നെ മുത്തശ്ശൻ ആവശ്യമുള്ളത് കൊണ്ട് ഞാൻ നിൽക്കുന്നു എന്നായിരിക്കും. പിന്നീട് ആദർശ് തന്നെ സ്നേഹിച്ചു തുടങ്ങിയിരിക്കുന്നു. പക്ഷേ ആദർശേട്ടൻ തന്നെ സ്നേഹിച്ചാലും ആദർശേട്ടന്റെ അമ്മ എന്നെ സ്നേഹിക്കുന്നില്ല. ആ അമ്മ എന്നെ സ്നേഹിക്കാൻ ഞാൻ ഒരുപാട് കൊതിക്കുന്നു. ആ അമ്മയെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ആ അമ്മയ്ക്ക് വേണ്ടി ഞാൻ എന്തും ത്യജിക്കാൻ തയ്യാറാണ്. പക്ഷേ ആ അമ്മ എന്നെ മനസ്സിലാക്കുന്നില്ല. തെറ്റിദ്ധാരണയിലൂടെ ആ അമ്മ പോകുന്നത്, തെറ്റിദ്ധാരണ പരത്തുന്നവരെ വിശ്വസിച്ച് ആ അമ്മ കൂടെ കൂട്ടുമ്പോൾ സ്വന്തം മരുമകൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല, നിരപരാധിയാണെന്ന് എന്ന് എന്റെ ആദർശേട്ടന്റെ അമ്മ എന്ന് മനസ്സിലാക്കും എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കട്ടോ. അങ്ങനെ പിന്നീട് ഓരോ വരികളിങ്ങനെ മുന്നോട്ട് പോവാണ്. അനിയെ വിവാഹം കഴിപ്പിച്ചതും നവ്യ പിന്നീട് വീട്ടിലോട്ട് കയറി വന്നതും അങ്ങനെയുള്ള വരികളൊക്കെ മുന്നോട്ട് പോയി ലാസ്റ്റ് എഴുതിയിട്ടുണ്ടാവും ഇങ്ങനെ ദേവയാനിക്ക് ഇങ്ങനെ അസുഖം പിടിച്ചതിനെ കുറിച്ചായിരിക്കൂട്ടോ. എന്റെ ആദർശേട്ടന്റെ അമ്മയ്ക്ക് യാതൊരുവിധ കുഴപ്പവും വരരുത്. ഞാനാണ് പാല് തിളപ്പിച്ചെങ്കിലും അതിലെങ്ങനെ വിഷം വന്നു എന്ന് എനിക്കറിയില്ല. പക്ഷേ ദൈവത്തിന്റെ കയ്യൊപ്പ് കൊണ്ട് തന്നെ എന്റെ അമ്മ തിരികെ ജീവിതത്തിലോട്ട് വന്നിരിക്കുന്നു. അതുകൊണ്ട് എന്റെ അമ്മയ്ക്ക് ബ്ലഡ് കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. എന്റെ അമ്മയ്ക്ക് ആ ബ്ലഡ് ഞാൻ കൊടുത്തിരിക്കുമെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ വരികളായിരിക്കട്ടെ. ഈ വരികൾ വായിക്കുന്ന ദേവയാനി ആകെ ഞെട്ടിപ്പോകണം. അങ്ങനെ പിറ്റേ പേജ് മറിച്ച് നോക്കുമ്പോൾ എന്റെ അമ്മയ്ക്ക് ബ്ലഡ് ആവശ്യം വന്നു, ആ ബ്ലഡ് ഞാൻ കൊടുത്തിരിക്കുന്നു, ഞാൻ സംതൃപ്തിയാണ്. പക്ഷെ അത് ആരെയും അറിയിക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. ഇത് എന്റെ മനസ്സാക്ഷിയെ മാത്രം ഞാൻ അറിയിക്കുന്നു. ഒരിക്കലും ആദർശേട്ടന്റെ അമ്മ ഞാനാണ് ബ്ലഡ് തന്നെ എന്നുള്ള സത്യം അറിയാൻ പാടില്ല. അതറിഞ്ഞു കഴിഞ്ഞാൽ ആദർശേട്ടന്റെ അമ്മയ്ക്ക് എന്നോട് വെറുപ്പും വിദ്വേഷവുമാണ്. അതുകൊണ്ട് തന്നെ എന്റെ ബ്ലഡ് ആദർശേട്ടന്റെ അമ്മ സ്വീകരിക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറയണം മനസ്സുകൊണ്ട്. അതുകൊണ്ട് ഞാൻ ചെയ്യുന്ന ഈ പുണ്യപ്രവൃത്തി ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. ജീവന് തുല്യം സ്നേഹിക്കുന്ന ആദർശേട്ടന്റെ അമ്മ ജീവിച്ചിരിക്കുന്നത് കാണാൻ എനിക്ക് അതിയായ ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ആദർശേട്ടന്റെ അമ്മയെ ജീവിതത്തിലോട്ട് കൊണ്ടുവരിക എന്നുള്ളത് എന്റെയും കൂടി ഒരു ഉത്തരവാദിത്തമാണ് എന്നൊക്കെ പറഞ്ഞ് എഴുതുന്ന ആ വരികൾ വായിക്കുമ്പോൾ ദേവയാനിയുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ തുള്ളികൾ നിറഞ്ഞൊഴുകണിട്ടോ. ഈശ്വരാ, ഇത്രയും അമൂല്യമായ ഒരു സാധനം കയ്യിലുണ്ടായിട്ടും താൻ അതിന്റെ വില എന്തെന്നറിയാതെ എന്തിനൊക്കെ വേണ്ടി എവിടേക്കൊക്കെ വേണ്ടി ഓടി നടന്ന താനൊരു വിഡ്ഢിയാണല്ലോ എന്നുള്ള സത്യം തിരിച്ചറിയണം. അപ്പോഴാണ് അങ്ങോട്ടേക്ക് തന്റെ ഭർത്താവ് കയറി വരുന്നത്. ദേവയാനി, നിനക്ക് കിട്ടിയോ ദേവാ എന്നൊക്കെ ചോദിച്ചു വരുമ്പോൾ, ആ കിട്ടി കിട്ടി കിട്ടി. എന്താ നിന്റെ മുഖത്ത് വല്ലാത്തൊരു പരിഭ്രാന്തി, നിനക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, ടെൻഷനുണ്ടോ, നിനക്ക് വേദന എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ഒരു കുഴപ്പമില്ല എന്ന് പറയണേട്ടോ. അങ്ങനെ നല്ലൊരു എപ്പിസോഡ് ഇങ്ങനെയും വരാനിരിക്കുന്നുണ്ട്.